ഇസ്രായേൽ ഗാസ യുദ്ധത്തിന്റെ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കാൻ ഇരുകൂട്ടരും തയ്യാറാകാത്ത സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ അതീവ രൂക്ഷമാവുകയാണ്. യുദ്ധം നാൾക്കുനാൾ വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. വെടിനിർത്തൽ കരാറിലൂടെ ബന്ദികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നില്ലെന്നാരോപിച്ച് കടുത്ത പ്രതിഷേധം സർക്കാരിനെതിരെ ഇസ്രയേലിൽ തുടരുന്നതിനിടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല എന്ന മുന്നറിയിപ്പുമായി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഇസ്രയേലി മാധ്യമങ്ങളിലുൾപ്പെടെ നെതന്യാഹുവിനെതിരെ രൂക്ഷ വിമർശനമുണ്ടായ സാഹചര്യത്തിൽ കൂടിയാണ് ഈ പ്രതികരണം. യാതൊരു വിധത്തിലുള്ള സമ്മർദ്ദത്തിനും വഴങ്ങാൻ തയ്യാറല്ല എന്നാണ് നെതന്യാഹു അറിയിക്കുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ നെതന്യാഹുവിനെതിരെ തിരിയുകയാണ് ഇസ്രയേലി മാധ്യമങ്ങളും. ബന്ദികളുടെ മരണത്തിൽ പ്രധാന പങ്ക് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനാണ്. ഇസ്രയേലിന്റെ കാവൽക്കാരനാണെന്ന് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന നെതന്യാഹുവിന്റെ ചരിത്രം രചിക്കപ്പെടുക ബന്ദികളുടെ ചോരയിലാകും. നെതന്യാഹു കാവൽക്കാരനല്ല, കാലനാണെന്നും ഇസ്രയേലി ജനത സത്യം തിരിച്ചറിയുന്ന നിമിഷം എന്ന തലക്കെട്ടിലെ ഇസ്രയേലി മാധ്യമത്തിലെ മുഖപ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇസ്രയേൽ സൈനിക സമ്മർദ്ദം തുടർന്നാൽ ഗാസയിൽ തടവിലാക്കപ്പെട്ടവർ ശവപ്പെട്ടികളിൽ ഇസ്രയേലിലേക്ക് മടങ്ങുമെന്ന ഫലസ്തീൻ ഗ്രൂപ്പായ ഹമാസിന്റെ സായുധ വിഭാഗം പറയുകയും ചെയ്തു. കരാറിൽ ഏർപ്പെടുന്നതിന് പകരം സൈനിക സമ്മർദ്ദത്തിലൂടെ ബന്ദികളെ മോചിപ്പിക്കണമെന്ന നെതന്യാഹുവിന്റെ സമ്മർദ്ദം അർത്ഥമാക്കുന്നത് അവർ ശവപ്പെട്ടികളിൽ അവരുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങുമെന്നാണ്. അവരെ ജീവനോടെ വേണോ അതോ മൃതദേഹമായി വേണോ എന്നത് അവരുടെ കുടുംബങ്ങൾ തിരഞ്ഞെടുക്കണമെന്നാണ് ഖസാം ബ്രിഗേഡിന്റെ വക്താവ് അബു ഒബൈദ പ്രസ്താവനയിൽ പറഞ്ഞത്. ആറ് തടവുകാരുടെ മൃതദേഹം ഇസ്രയേൽ കണ്ടെടുത്ത് രണ്ട് ദിവസത്തിന് ശേഷമായിരുന്നു അബുവിന്റെ ഈ പ്രസ്താവന പുറത്തുവരുന്നത്. തടവുകാരുടെ ഇടപാട് മനഃപൂർവ്വം തടസ്സപ്പെടുത്തുന്നതിനെ തുടർന്നുണ്ടായ ബന്ദികളാക്കിയവരുടെ മരണത്തിന് നെതന്യാഹുവിനും സൈന്യത്തിനും പൂർണ്ണ ഉത്തരവാദിത്വമുണ്ടെന്നും പ്രസ്താവനയിൽ പറഞ്ഞു വെക്കുന്നു. തെക്കൻ ഗാസയിൽ റഫ മേഖലയിൽ തുരങ്കത്തിൽ നിന്ന് ബന്ദികളാക്കിയ ആറു പേരുടെ മൃതദേഹം കണ്ടെടുത്ത് അവരെ ഹമാസ് കൊലപ്പെടുത്തിയിരുന്നതായി നെതന്യാഹു പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഖസാം ബ്രിഗേഡിന്റെ പ്രസ്താവന വന്നത്. അവരെ ജീവനോടെ തിരികെ കൊണ്ടുവരാൻ സാധിക്കാത്തതിന് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. മരണത്തെ തുടർന്നുണ്ടായ പ്രതിഷേധം ഇസ്രായേലിൽ തുടരുന്നതിനിടെ നെതന്യാഹു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ വാക്കുകളാണിത്. ഇതിന് ഹമാസ് വലിയ വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. എന്നാൽ ആറ് തടവുകാരും ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഹമാസ് മുതിർന്ന ഉദ്യോഗസ്ഥൻ ഇസത് റിഷെക് പറഞ്ഞു. അതേസമയം നെതന്യാഹുവിന്റെ സർക്കാർ ഹമാസുമായി വെടിനിർത്തൽ കരാർ ഒപ്പുവെച്ചിരുന്നെങ്കിൽ അവരെ ജീവനോടെ കിട്ടുമെന്നായിരുന്നു പ്രതിഷേധക്കാർ പറയുന്നത്. ജനിൻ അഭയാർത്ഥി ക്യാമ്പിലെ ഇസ്രായേൽ ഉപരോധം ആറാം ദിവസത്തിലേക്ക് കടന്നതോടെ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലിന്റെ വലിയ തോതിലുള്ള റെയ്ഡുകളിൽ മരിച്ചവരുടെ എണ്ണം കുറഞ്ഞത് മുപ്പതായി. ഇത് ഭക്ഷണമോ വെള്ളമോ വൈദ്യുതിയോ ഇന്റർനെറ്റോ ലഭ്യമല്ലാത്ത അവസ്ഥയിൽ ഫലസ്തീനെ എത്തിച്ചിരിക്കുകയാണ്. ബന്ദികളുടെ ജീവൻ നഷ്ടമായതോടെ ഇസ്രായേലിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. തെക്കൻ ഗാസ നഗരമായ റാഫയിലെ ഭൂഗർഭ തുരങ്കത്തിൽ നിന്ന് ശനിയാഴ്ചയാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നത്. ജൂലൈയിൽ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ ബന്ദിമോചന കരാർ പ്രകാരം വിട്ടയക്കേണ്ട ബന്ദികളുടെ പട്ടികയിൽ ഉൾപ്പെട്ടവരാണ് അമേരിക്കൻ പൗരൻ പോളിനടക്കം കൊല്ലപ്പെട്ട ആറ് ബന്ദികളിൽ നാല് പേരും. സർക്കാരിന്റെ സംരക്ഷണം മാത്രമാണ് നെതന്യാഹു നോക്കുന്നതെന്നും ബന്ദികളുടെ ജീവന് വില കൽപ്പിച്ചിരുന്നുവെങ്കിൽ ആറുപേരെയും ജീവനോടെ രക്ഷിക്കാമായിരുന്നുവെന്നും പ്രതിഷേധക്കാർ ആവർത്തിച്ചു പറഞ്ഞു. U S president Joe Biden മുന്നോട്ട് വെച്ച കരാർ അംഗീകരിച്ച് ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈനിക പിന്മാറ്റം നടത്തിയിരുന്നുവെങ്കിൽ ബന്ദികൾ ജീവനോടെ ഉണ്ടാകുമായിരുന്നുവെന്ന് ഹമാസ് പറഞ്ഞു. അതേസമയം വ്യാഴം വെള്ളി ദിവസങ്ങളിലായാണ് ബന്ദികൾക്ക് വെടിയേറ്റതെന്നും വളരെ അടുത്തുനിന്നാണ് വെടിയുതിർത്തതെന്നും സ്ഥിരീകരിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേൽ ആക്രമിച്ച് ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് പേരെയാണ് ഹമാസ് ബന്ദികളാക്കി മാറ്റിയത്.
അതിൽ നൂറോളം പേരെ കഴിഞ്ഞ നവംബറിൽ വെടിനിർത്തൽ ഇടവേളയ്ക്കിടെ മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.